പത്തനംതിട്ട ഓയിപ്പുറം സിഐ ജി സുരേഷ് കുമാറിനെ സസ്പെൻഡ് ചെയ്തു കഞ്ചാവ് പീഡി വലിച്ചതിന് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ച പത്തനംതിട്ട വരയുന്നൂർ സ്വദേശി കെ എം സുരേഷിനെ തൂങ്ങി മരിച്ച നിലയിൽ പിന്നീട് കണ്ടെത്തുകയായിരുന്നു മർദ്ദനം സ്ഥിരീകരിച്ചതോടെയാണ് കോയിപ്പുറം സി ഐ ഇ സുരേഷ് കുമാറിനെ സസ്പെൻഡ് ചെയ്തത് പരയന്നൂർ സ്വദേശി കെ എം സുരേഷിന്റെ മരണത്തിൽ കുടുംബം ദുരൂഹത ആരോപിച്ചിരുന്നു മാർച്ച് പതിനാറിനാണ് കഞ്ചാവ് പീടി വലിച്ചതിന് സുരേഷിനെതിരെ കോയിപ്പുറം പോലീസ് കേസെടുത്തത് മാർച്ച് പത്തൊമ്പതിന് സുരേഷിനെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു തുടർന്ന് മാർച്ച് ഇരുപത്തിരണ്ടിന് തൂങ്ങി മരിച്ച നിലയിൽ സുരേഷിനെ കണ്ടെത്തുകയായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വാരിയെല്ലുകൾ ഒടിഞ്ഞിരുന്നതായും അതുപോലെ തന്നെ ദേഹത്താകെ ചൂറൽ കൊണ്ട് അടിയേറ്റ രീതിയിൽ ചതവുകൾ ഉണ്ടായിരുന്നു മർദ്ദനമേറ്റെന്ന് തെളിഞ്ഞിട്ടും കേസ് അന്വേഷിക്കേണ്ട പോലീസ് എഫ്ഐആറിൽ മാറ്റം വരുത്തിയില്ലെന്നും സുരേഷിനെ വീട്ടിൽ നിന്നും കിലോമീറ്ററുകൾ അകലെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിൽ ദുരൂഹതയുണ്ടെന്നും സഹോദരൻ ആരോപിക്കുന്നു അഡീഷണൽ എസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കസ്റ്റഡി മർദ്ദനം അന്യായമായി വാഹനം പിടിച്ചുവെക്കൽ മൊബൈൽ ഫോൺ പിടിച്ചുവെക്കൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്തി ഈ മൂന്ന് കാര്യങ്ങൾ മുൻനിർത്തിയാണ് കോയിപ്പുറം സി ഐ സുരേഷ് കുമാറിനെതിരെ നടപടിയുണ്ടായത് വി എം ന്യൂസ് പത്തനംതിട്ട ആശ്രയ എന്ന മെഗാ മെഗാ ലക്കി ലക്കി ട്രോയിലെ ആദ്യത്തെ സമ്മാനം പേർക്കാണ് ലഭിക്കുന്നത് അതിൽ ഒൻപത് വീടുകളും ഒരു താവൂക്ക് കമ്പനിയുമാണ് ലഭിക്കുന്നത് രണ്ടാം സമ്മാനത്തിൽ പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് പേർക്കും വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത് മെഗാ ലക്കി ട്രോയിൽ മൂന്നാം സമ്മാനമായി മഹേന്ദ്ര താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് നാലാം സമ്മാനമായി നിങ്ങളെ കാത്തിരിക്കുന്നത് മൂന്ന് പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ് അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല ഇരുപത്തിയഞ്ചു പേർക്ക് ഒരു ഗ്രാമിന്റെ ഗോൾഡ് കോയിൻ ആണ് നമ്മൾ ഈ ഒരു മെഗാ മെഗാ ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ലക്കി നമ്മൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത് എട്ടോളം നറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത് എല്ലാ മാസവും പതിനാലാം തീയതി ഈ ഒരു നറുക്കെടുപ്പ് നടത്തുന്നതായിരിക്കും ഒരു കൂപ്പൺ എടുക്കുമ്പോൾ അഞ്ച് ടോക്കൺ ആണ് ലഭിക്കുക അതുകൂടെ തന്നെ ഫാമിലി കിറ്റ് എടുക്കുവാനും ഒരു സുവർണ അവസരം ഫാമിലി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും അതോടൊപ്പം അഞ്ച് കൂപ്പർ ലഭിക്കും അഞ്ച് കൂപ്പൺ നിങ്ങൾക്കുള്ള ഉപയോഗം ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട് ആണെങ്കിൽ ഇരുപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നവർക്ക് കൂപ്പൺ ലഭ്യമാകുന്നതാണ് ഇരുന്നൂറ് ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ ഇരുന്നൂറ് ഗ്രൂപ്പുകൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഇരുന്നൂറ് വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്ന ഒരു കൂപ്പൺ ലഭ്യമാണ് അതുമാത്രമല്ല നിങ്ങളെങ്കിൽ നിങ്ങൾക്കും അൻപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ് അതോടൊപ്പം തന്നെ ഈ മെഗാ കാരുണ്യ പദ്ധതിയിൽ സുവർണ അവസരമാണ് നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കുന്നത് അപ്പോൾ എങ്ങനെ എല്ലാവരും കൂപ്പൺ